ആരിഫ്, ഒരു കോൺസ്പിറസി പാർട്ട് അത് ഇവിടെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ആരായിരിക്കും അങ്ങനെയെങ്കിൽ ഗൂഢാലോചന നടത്തിയത്? മാത്രമല്ല, ഇവർ പറയുന്നത് ഈ പാകിസ്ഥാൻ അസോസിയേഷൻ്റെ ഹാള് അതിന് റെൻറ്റ് കുറവാണ്, മാത്രമല്ല നേരത്തെ തന്നെ ബുക്ക് ചെയ്തതാണ്. മെയ് 25 ആയപ്പോഴേക്കും ഈ ഡിപ്ലോമാറ്റിക് ടർബുലൻസ് ഉണ്ടല്ലോ, അത് പൂർണ്ണമായും ഇല്ലാതായി. അതുകൊണ്ടാണ് ഞങ്ങൾ ആ അസോസിയേഷൻ ഹാളിൽ വെച്ച് തന്നെ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഹാള് മാറ്റാത്തതിൻ്റെ ഒരു കാരണം കൂടി അവർ പറയുന്നുണ്ട്. കള്ളം പറഞ്ഞു, അതായത് ക്ഷണിക്കാതെ വന്ന അതിഥികളാണ് ഈ രണ്ട് ക്രിക്കറ്റർമാരും എന്ന കള്ളം ഓൾറെഡി പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നോക്കൂ, ഈ ഇങ്ങനെയൊരു പ്രശ്നം നടക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ചുരുങ്ങിയ പക്ഷം അവർക്ക് ഈ ഹാളെങ്കിലും മാറ്റാമായിരുന്നു അല്ലേ? പാകിസ്ഥാൻ്റെ പേരിലുള്ള ഒരു ഹാളിൽ വെച്ച് നടത്തുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അനൗചിത്യമെങ്കിലും ഈ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ മനസ്സിലാക്കണമായിരുന്നു. പക്ഷേ അവിടെയും അവർ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം നൽകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇത് ആര് ഗൂഢാലോചന നടത്തി സംഘടിപ്പിച്ചതായിരിക്കും, ആരായിരിക്കും ഇതിൻ്റെ പിറകിൽ? മാത്രമല്ല, ഈ ക്യൂബ എന്ന് പറയുന്നൊരു പേരുണ്ടല്ലോ അല്ലേ? ക്യൂബ എന്ന് പറയുമ്പോൾ ക്യൂബയെ സ്നേഹിക്കുന്നവർ ആരായിരിക്കും എന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. ഇപ്പോൾ ആരായിരിക്കും ആസൂത്രണം നടത്തിയത്?
ഇതിനകത്ത് ഈ അനൗചിത്യം എന്ന് പറയുന്നതാണ് ഇതിന് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തുടക്കത്തിലേ നമ്മൾ സൂചിപ്പിച്ചത്. പിന്നെ ഈ കൺസ്പിരസി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അതിലിപ്പോൾ കമൻറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ട കാര്യമാണ്. നമുക്കിപ്പോൾ അതിനകത്തൊരു കഥ മെനയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ
അല്ലെ, എന്തായാലും ഇതൊരു ആക്സിഡൻ്റൽ സംഭവമല്ല അല്ലേ?
അതെ, പക്ഷേ സൂചനകൾ നമുക്ക് ലഭിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു അണ്ടർ പ്ലേ അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് അന്വേഷിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. മാത്രമല്ല ഇതിൽ മൊത്തം അടിമുടി പൊരുത്തക്കേടുകളാണ് ഇതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്ന ഇതിൻ്റെ എക്സ്പ്ലനേഷൻസ്, ഇവർ പുറത്ത് വിട്ട ഇതിൻ്റെ കുറിപ്പ്, പിന്നെ അവരുടെ ഇൻവിറ്റേഷൻ, അതിനകത്തൊക്കെ, പിന്നെ അവരുടെ പ്രോഗ്രാം ചാർട്ട്, പിന്നെ ഈ എക്സ്പ്ലനേഷനിൽ പോലും പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ ഗോവിന്ദ എന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കൊണ്ട് ഇപ്പോൾ ഇതിനകത്ത് കമൻറ്റ് ചെയ്യാൻ പോലും ഒരു പ്രേരണ നൽകുന്നത്. കാരണം ഇത് കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? ഇതിൻ്റെ ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്തെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഇത്ര നേരം സംസാരിച്ചത്. എൻ്റെ വിഷയം അതല്ല, ഇതുണ്ടാക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഫോർവേഡ് നമ്മൾ നോക്കുമ്പോൾ ഇതുണ്ടാക്കുന്ന ഒരു വലിയ പ്രോബ്ലം ഉണ്ട്. ആ പ്രോബ്ലം എന്താണ്? നമ്മൾ പാകിസ്ഥാൻ വെറുത്തിരിക്കണം. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു തീവ്രവാദ രാഷ്ട്രമാണ്, അതൊരു ശത്രു രാജ്യമാണ്, അങ്ങനെ തന്നെ നമ്മൾ കണ്ടോളണം, അങ്ങനെ നമ്മൾ വിശേഷിപ്പിക്കാൻ പാടുള്ളൂ എന്ന രീതിയിലേക്ക് പറയുക. അതല്ലെങ്കിൽ ഓരോ സിവിലിയനെ പോലും നമ്മൾ സംശയിക്കേണ്ടത് ഒരു ശത്രുവായിട്ട്, പാകിസ്ഥാൻകാരനാണെങ്കിൽ ഒരു ശത്രുവായിട്ട് കാണണം എന്നുള്ള രീതിയിലേക്ക് വരെ നറേറ്റീവ്സ് ബിൽഡ് ചെയ്ത് തുടങ്ങി. അങ്ങനെ പറയണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഇതാണ് എൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു ഒരു ഒരു പിന്നാമ്പുറത്ത് നടക്കുന്ന വിഷയങ്ങളുണ്ട്, ഇതിൻ്റെ മുന്നാമ്പുറത്ത് നടക്കുന്ന വിഷയങ്ങളുണ്ട്. ഇത് രണ്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ഈ ഫോർവേഡ് തിങ്കിങ്, ഇതിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണാൻ സാധ്യതയുള്ള വിഷയങ്ങളാണ് എൻ്റെ വിഷയം ഇതിനകത്തുള്ളതെന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുക എന്താണ്, നമുക്കിപ്പോൾ എന്നും എല്ലാ കാലവും india പാകിസ്ഥാൻ ഒരു യുദ്ധം നടത്തുന്ന ഒരു, ഇപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്നു, ടെന്നീസ് കളിക്കുന്നു, അല്ലെങ്കിൽ ഹോക്കി കളിക്കുന്നു, യുദ്ധവും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് india പാകിസ്ഥാൻ നിർത്തേണ്ട ആവശ്യം എന്നുള്ളത്. പക്ഷേ അതിനകത്തൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. കാരണം എന്താണ്, അങ്ങനെ ഒരു സംഗതി ഉള്ളതുകൊണ്ട് തന്നെ ഒരു india പാകിസ്ഥാൻ കളി വന്നു കഴിയുമ്പോൾ അതിനകത്തൊരു വീറും വാശിയും കൂടുന്നതുവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു മാർക്കറ്റ് ചെയ്യപ്പെടുന്നൊരു സാധനമായിട്ട് മാറുകയാണ്. നമുക്കതിനോട് യോജിപ്പില്ല. ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കളികളോ അല്ലെങ്കിൽ മറ്റുള്ള സംഗതികളോ നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് യുദ്ധമോ ശത്രുതയോ വേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അതൊക്കെ നടക്കണം. പക്ഷേ ഇവിടെ അതിലേക്കെല്ലാം ഇത് പോകാനുള്ള സാധ്യതയാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ ശത്രുത അവസാനിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. ഈ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത് അവസാനിക്കണം. അതുപോലെ നമുക്ക് ഈ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്ന ആ ഒരു തുക, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് സൈനികരുടെ ജീവൻ, ഇതാണല്ലോ നമ്മളതിനകത്ത് ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടത്.
യെസ്
എത്ര സൈനികരാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അവിടെ പല വിഷയങ്ങളിൽ, ഇപ്പോൾ തീവ്രവാദ ആക്രമണമായിട്ടായാലും മറ്റെന്തിനായാലും ഇതിനു വേണ്ടിയിട്ട് അവിടെ ബലി കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വില മതിക്കാനാവാത്ത ഒരു വിഷയമാണത്. ഇതൊക്കെ നമുക്ക് അവസാനിപ്പിക്കണം.
യെസ്
ഈ അതിർത്തികൾ പോലും നമ്മളെ ബാധിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ അതൊന്നും നമ്മുടെ വിഷയമല്ലാത്ത രീതിയിൽ യൂറോപ്പൊക്കെ മാറിയതുപോലെ മാറാൻ സാധിക്കുന്നൊരു കാലം, ഒരു ലോകം തന്നെയാണിത്. അവിടെ ഇന്ത്യക്കും പാകിസ്ഥാനും അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങൾ അത് ഏത് നിലയിലേക്കാണ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മളെ കൺസേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും സൂചനകൾ ഇവർ പുറത്ത് വിട്ട എല്ലാ കാര്യങ്ങളും എടുത്ത് വെച്ച് നോക്കുമ്പോൾ അടിമുടി ദുരൂഹതയാണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. ആ ദുരൂഹത അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അതിനന്വേഷണം കൃത്യമായിട്ട് നടത്തേണ്ട ഒരു ബാധ്യത നമ്മളുടെ അന്വേഷണ ഏജൻസികൾക്ക് വിട്ടുകൊടുക്കുക. കൺസ്പിരസികളുടെ പിന്നാലെ പോകാനോ അല്ലെങ്കിൽ അത് നമ്മുടേതായിട്ടുള്ള കഥകൾ ഉണ്ടാക്കാനോ നമുക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇതിൽ അന്വേഷണമാണ് ഇതിൽ വളരെ നിർബന്ധമായിട്ട് നടത്തേണ്ടത്. പ്രത്യേകിച്ച് ഇതുപോലെ എങ്ങനെയാണ് ഒരു മലയാളിയായിട്ടുള്ളൊരു ആൾക്ക് ഇതുപോലെ ഒരു പാകിസ്ഥാനിലൊരു ക്രിക്കറ്റ് കളിക്കാരനെ ഈ രീതിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ആനയിച്ചുകൊണ്ട് വരാനും അതിന് മാത്രമുള്ള അടുപ്പം എങ്ങനെ ഉണ്ടാകുന്നു? അതും ഏതെങ്കിലും ഒരു കളിക്കാരനല്ല, അവിടെ ഏത് രീതിയിലാണ് അഫ്രീദി ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞതാണ്.
അതെ അതെ
ആ രീതിയിലൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു തീവ്രവാദ പ്രവർത്തനത്തെ പോലും ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളും കൂടിയാണ്, അല്ലെങ്കിൽ അതിനെ തിരിച്ച് കാണാൻ പറ്റാത്ത ഒരാളാവുമ്പോൾ അതൊരു അപകടം തന്നെയാണ്. അങ്ങനെ ഒരു കണക്ഷൻ എങ്ങനെ വരുന്നു, ഇതൊക്കെ നമ്മൾ അന്വേഷിക്കണം. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം കൂടി പറയുകയാണെങ്കിൽ, ഇപ്പം ഈ ഒരു നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ പേരിൽ പലപ്പോഴും മതം മാറി എന്നതിൻ്റെ പേരിൽ മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ, കുട്ടികൾ പ്രത്യേകിച്ചും ഈ +2 10ാം ക്ലാസ്സൊക്കെ വരുന്ന കുട്ടികൾ, അവർ നമ്മളുമായിട്ട്, അവരുടെ പാരൻസ് നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും.
ആ
എന്നിട്ട് നമ്മളോട് പറയുന്നത് അവൻ പഠിച്ചത് അബുദാബിയിലായിരുന്നു, അവൻ പഠിച്ചത് ദുബായിലായിരുന്നു, അവിടെ സ്കൂളിൽ വെച്ചിട്ട് പാകിസ്ഥാനി ആയിട്ടുള്ളൊരു കുട്ടി നമ്മളെ കണക്ഷനിൽ വന്നിട്ടുള്ള ഇത്തരം കൺവേർഷൻസിൽ മിക്കതിൻ്റെയും പിന്നിലൊരു പാകിസ്ഥാനിയാണ്. അങ്ങനെ വന്നതിൻ്റെ പേരിൽ അവർ മതം മാറുന്നു. അങ്ങനെ അത് അന്വേഷണമൊക്കെ നടത്തി കഴിയുമ്പോൾ അത് ഇതേപോലെ ഏതെങ്കിലുമൊക്കെ ഒരു തീവ്രവാദ സംഘടനയായിട്ടൊക്കെ കണക്ഷനുള്ള ഒരാളിലേക്കാണ് ചെന്നെത്തുന്നത്. അത് നമ്മളെ അനുഭവത്തിലുണ്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ പാകിസ്ഥാനിയായിട്ടുള്ള ആളുകൾ അവരുമായിട്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ അത് പിന്നെ അഫ്രീദി ആയാലും ശരി, അവരുടെയും പിന്നിൽ കറങ്ങി തിരിഞ്ഞ് ഇതേപോലെ ഏതെങ്കിലും ഒരു തീവ്രവാദി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് അന്വേഷണമാണ് ഇതിനകത്ത് വരേണ്ടത്.
Yes
കാരണം ഈ ദുരൂഹത അതൊരു അപകടമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് കൊണ്ടെത്തിക്കുന്നത് ഈ ശത്രുത, ഒടുങ്ങാത്ത ഒരു ശത്രുതയിലേക്ക്, ഒരു ഇറ്റേണൽ ആയിട്ടുള്ള ഒരു എനിമിറ്റി, അതിൻ്റെ ആവശ്യമില്ല. അതിലേക്കാണ് ഇത് വഴിവെക്കുന്നത്. ആ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ശത്രു രാജ്യം എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും പോകുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അതെല്ലാ കാലവും അങ്ങനെ വിളിക്കുമോ എന്നാണ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല.
yes
ഇപ്പോൾ അത് പറയാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാകണം, എപ്പോൾ വരെ ഇങ്ങനെ വിളിക്കാം എന്നുള്ളത്.
yes.
അതുപോലെ ഇന്നിപ്പോൾ സാധ്യമാകാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളുടെ കൺസേൺ.